ആ, ഒളിച്ചു ഒളിച്ചു.
കല്ലു അച്ഛടെ അത് പുതപ്പാണ്, അച്ഛനല്ല അത്. അച്ഛനെവിടെയാന്ന് അന്വേഷിക്ക്. കല്ലുവിൻ്റെ അച്ഛൻ ഒളിച്ചുണ്ട്, എവിടെയോ ഒളിച്ചുണ്ട്. കട്ടിൻ്റെ അടിയിലാണോ? ഉം? നോക്കി നോക്കിയേ, നോക്കി നോക്ക്, കട്ടിൻ്റെ അടിയിലുണ്ടോ നോക്ക് അച്ഛൻ.
വേണ്ട.
വാ, നമുക്ക് നോക്കി നോക്കാം, കട്ടിൻ്റെ അടിയിലുണ്ടോ നോക്കി നോക്കാം. ഉം, പൊതി പൊന്തിച്ച് നോക്കിയേ, കട്ടിൻ്റെ അടിയിൽ ഉണ്ടോ നോക്കി നോക്കിയേ. ഇല്ല അല്ലേ? ഉണ്ടാ?
ഇല്ല.
ഇല്ല. പിന്നെ എവിടെയാ?
തത്തര.
കസേരയുടെ അവിടെയാ? ഉണ്ടോ നോക്കിയേ, കസേരയുടെ അവിടെ ഉണ്ടോ നോക്കിയേ. ഉണ്ടാ?
ഇല്ല.
ഇല്ല. ഉം.
അതില്.
ഈ സോഫയുടെ അടിയിലാ?
ആ.
സോഫയുടെ അടിയിൽ നോക്കി നോക്ക്, ഉണ്ടോ നോക്കി നോക്ക്. ചിലപ്പോ കേറി പോയാലോ.
ഇല്ല.
ഇല്ല.
ഉം.
അച്ഛനോട് സൗണ്ട് ഉണ്ടാക്കാൻ പറയും, എവിടെയാന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ റൂമിലാണ് കേട്ടാ, ആ റൂമിലാണ്. എവിടെ പൊന്നാ? എവിടെ? ഏതാ ഏതാ അച്ഛൻ? അതാണോ? അതാണോ അച്ഛൻ? നോക്കി നോക്ക്, കേറി നോക്കി നോക്ക്, അതിൻ്റെ ഉള്ളിൽ അച്ഛൻ ഉണ്ടോ നോക്കി നോക്ക്, നോക്കി നോക്കടാ.
അമ്മ.
അമ്മയാ? പേടിയാ? പേടിയാ? വാ, നമുക്ക് പോയിട്ട് നോക്കി നോക്കാം. കേറിക്കോ, കട്ടുമ്മ കേറിക്കോ. ഇട്ടത് പൗഡറാ.
അമ്മനോ.
കേറ് കേറ്, കേറിയിട്ട് അച്ഛൻ ഉണ്ടോ നോക്ക്. അതാരാ? അച്ഛനാണോ അത്?
ഉം.
അച്ഛനാണോ? അല്ല, അത് തലോണിയാണ് അതിൻ്റെ ഉള്ളില്. തലോണിയാണ് അതിൻ്റെ ഉള്ളില്.
മറ്റ.
അതിൻ്റെ ഉള്ളിൽ തലോണിയാണ്.
ആ.
ഞെക്കി നോക്കിയേ, ഞെക്കി നോക്കിയേ, ഒന്ന് പിച്ചി നോക്കിയേ, പിച്ചി നോക്കിയേ, എടുത്തു നോക്കി, എടുത്തു നോക്കിയേ, പുതപ്പ് എടുത്തു നോക്ക്, മാറ്റി നോക്ക്. എന്നിട്ട് അച്ഛൻ്റെ ടീഷർട്ടാണോ അത്? ഏ, മാറ്റി നോക്കടാ, പുതപ്പ് മാറ്റി. അമ്മ ഹെൽപ്പ് ചെയ്യാം, അമ്മ ഹെൽപ്പ് ചെയ്യാം. ആ, മാറ്റി നോക്ക്, മാ- കണ്ടുപിടിച്ചേ, കണ്ടുപിടിച്ചേ അച്ഛനെ കണ്ടു.
കണ്ടുപിടിച്ചാ?